കട അല്പം കേടായി പോയി. ഇതാണ് നമുക്ക് കിട്ടുന്ന പണി. ഈ മരം കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്തോരം കേടുണ്ടെന്നൊന്നും അറിയാൻ പറ്റണ്ട. ഈ കൊടിമരത്തിന് പറ്റിയ തേക്കായിരുന്നു. പക്ഷേ കണ്ടോ, നേരെ ചൊവ്വ നേരെയുള്ള. അങ്ങനെ ചോടൊക്കെ ഞങ്ങൾ ചെത്തി മാന്തി.
എൻ്റെ പൊന്നി കട കേടാ കട.
ഞാൻ അങ്ങോട്ട് മാറിയതാ. അപ്പൊ തടി
ആ കമ്പി കോലെന്തെങ്കിലും എടുത്താലേ മരം എന്തോരം കേടെന്ന് പറയാനാ. ഞാൻ പോയപ്പോഴും പോയ കേടായത് ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും? ഇത്രയുള്ളോ?
ആ കട അല്പം കേടായി പോയി. ഇത് കണ്ടോ, മരം ഇവിടെ നിന്ന് കറക്റ്റ് ഈ ചൊവ്വ ചാർന്നതിന് വരെ അല്പം വെട്ടിപ്പോയി. ഒരു റബ്ബർ ഒടിച്ച് കളഞ്ഞു. ഇതാണ് നമുക്ക് കിട്ടുന്ന പണി. ഈ മരം കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്തോരം കേടുണ്ടെന്നൊന്നും അറിയാൻ പറ്റണ്ട. എന്താണെങ്കിലും ഇതൊന്ന് ചെത്തി ശരിയാക്കിയതിന് ശേഷമാണ് ഈ ചെറിയ നീറ്റിൽ ഇവിടെ നമ്മൾ തീർത്ത് വിട്ടതാണ്. പക്ഷെ ഇവിടെ മരമില്ല, ഒരു ചെറിയ നീറിൽ അത് എവിടം വരെയെങ്കിലും ഉണ്ടാവും. ഒരു അടിപൊളി മരമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അടി കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ ദ്രവിച്ച് പോയിരിക്കുക സാധനം. വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ തേക്കിൻ്റെ സൈഡിൽ കൂടെ ചാടേണ്ട സാധനം, ഇങ്ങനെ ചാടേണ്ട സാധനം ലേശം ഒരടി നാലടി ഇങ്ങോട്ട് മാറിയത് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ പണിയൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടണതാണ്. ഇതിപ്പോൾ വല്ല വീടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു 4 കയറയിലും ഒരു തൂക്കി ഇറക്കി വയ്ക്കും. ഇതിപ്പോൾ വീടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് ഈ നീളത്തിൽ ചാടിക്കുകയും ചെയ്യണേ. അപ്പോൾ അവിടെയാണെങ്കിലും കഴിഞ്ഞു പോവില്ല, അവിടെയാണെങ്കിലും കഴിഞ്ഞു പോവില്ല എന്നൊരു വിശ്വാസം. അളന്നു നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഫുൾ ലെങ്ത്ത് 52 അടിയാണ്. ഈ മരം 52 അടിക്ക് 60 ഇഞ്ച് മരമുണ്ട്. 52 അടിക്ക് 75 കുബി മരമാണിത്. നമുക്കിപ്പോൾ 75 കുബി മരം ഒരു 3500 രൂപ തോതിൽ ഒരു 2, 2.5 അതിൻ്റെ വില വരും ഏകദേശം വില കേട്ടോ. ഇനിയിപ്പോൾ ഈ കട കേടെന്തോരം ഉണ്ടെന്ന് നോക്കണം. ദൈവത്തിന് അനുവേണ്ട വട്ടം ഒടിഞ്ഞു പോയൊന്നും പോയില്ല, നഷ്ടപ്പെട്ട് ആകെ ഒരു റബ്ബർ പോയുള്ളൂ. അപ്പം മുതലാളി വരുന്നുണ്ട്, അതിലിറങ്ങി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ റബ്ബർ ഒടിച്ച് കളഞ്ഞ എന്താണെന്ന് അറിയാനൊക്കെ ആയിട്ട് സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ. ഓക്കെ, അടിപൊളി വീഡിയോ വീണ്ടും വരാം. നമ്മൾ കയറ്റുന്ന വീഡിയോ ഒക്കെ ചെയ്യാം. Okay, bye.